സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വള്ളിപ്പയർ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏഴാമത്തെ വീഡിയോ. വളരെ അധികം സപ്പോർട്ടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു വൈറലാവാൻ വേണ്ടിയൊന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന കുറച്ചറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സപ്പോർട്ട് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഏഴാമത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ പയറിൻ്റെ ആദ്യഘട്ടം മുതൽ ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നുകൂടി നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അതിൻ്റെ വീഡിയോസും ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കും. അപ്പോൾ നമുക്ക് ആദ്യം പയറിന് കുഴിയെടുക്കുന്ന ആ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നിരുന്നു, കൃത്യമായും പറഞ്ഞു തന്നിരുന്നു. പയറിന് കുഴിയെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഇപ്പം ചിലപ്പം പഴയ മണ്ണായിരിക്കും, ചിലപ്പം കുറേ കാലം കൃഷി ചെയ്യാതിരിക്കുന്ന മണ്ണായിരിക്കുമെങ്കിൽ നമുക്ക് കുമ്മായമിട്ട് ആ മണ്ണിനെ നേർപ്പിച്ചെടുക്കാൻ വേണ്ടിയൊരു സംവിധാനം ചെയ്യണം. കുമ്മായമിട്ട് ഒരു 7 ദിവസം വരെ കൊത്തിക്കിളച്ച് ആ കുഴികളൊന്ന് കൊത്തിക്കിളച്ചിട്ട് 7 ദിവസം കുമ്മായമിട്ട് 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിത്ത് നടാം. അപ്പം വിത്ത് നടുന്ന രീതി അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ആദ്യം പൊടിച്ച് 5 ദിവസം കഴിയുമ്പോൾ ആദ്യം കടലപ്പുണ്ണാക്കും മലക്കറി മിച്ചറും കൂടി ചേർന്ന മിശ്രിതം അതിനകത്ത് തൂറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും കടലപ്പുണ്ണാക്കും മലക്കറി മിച്ചറും കൂടി ചേർന്ന മിശ്രിതം വീണ്ടും ചെയ്തു കൊടുക്കുക. അടിവരം ഇട്ടാണ്, അടിവരം എന്ന് പറയുമ്പം ആദ്യമേ തന്നെ കോഴിവളവും മറ്റുള്ള സാധനങ്ങളും ചേർത്തുകൊണ്ട് ചെയ്യുന്നതാണ് അടിവരം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടിവരം ഇട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒരുപാടൊന്നും നമ്മൾ റിസ്ക്, അടിവരമില്ലാതെ, ഞാൻ ഇപ്പം ചെയ്ത ഈ കൃഷി അടിവരമില്ലാതെയാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അടിവരം ഇട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. കടലപ്പുണ്ണാക്കും മലക്കറി മിച്ചറും കൂടി ചേർന്ന മിശ്രിതം അത് ഇട്ട് കൊടുക്കുക. പിന്നെ 15 ദിവസം കഴിയുമ്പം വീണ്ടും അത് തന്നെ ചെയ്യുക. 20 ദിവസമാകുമ്പം ഏകദേശം വള്ളി വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ വീണ്ടും കോഴിവളവും അല്ലെങ്കിൽ ചാണകപ്പൊടി, ഈ മലക്കറി മിച്ചറും കടലപ്പുണ്ണാക്കും വേപ്പും പുണ്ണാക്ക് എന്നിവ ചേർത്തുകൊണ്ടുള്ള മിശ്രിതം. വേപ്പും പുണ്ണാക്ക് നമ്മൾ ഈ ചാണകപ്പൊടിയൊക്കെ ഇടുമ്പം വേപ്പും പുണ്ണാക്ക് ഇടുക എന്നുള്ളത്, വേപ്പും പുണ്ണാക്കിൻ്റെയൊക്കെ ഉപയോഗം എന്തെങ്കിലും മണ്ണിൽ എന്തെങ്കിലും കീടാണുക്കൾ ഉണ്ടെങ്കിൽ മാറിപ്പോകും. ഞാൻ കഴിഞ്ഞ എൻ്റെ 5ാമത്തെ വീഡിയോയിൽ കാണിച്ചു ഈ ഫംഗസ് രോഗം. അപ്പോൾ അതേപോലുള്ള സാധനങ്ങൾ മാറാൻ ഒരു പരിധിവരെ വേപ്പും പുണ്ണാക്ക് ഉപയോഗമാകും. അപ്പം വേപ്പും പുണ്ണാക്ക് നമ്മൾ വേപ്പും പുണ്ണാക്ക് ഇട്ടുകൊണ്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നതിന് ശേഷം ഈ സമയങ്ങളിലെല്ലാം ഇതിൻ്റെ മൂട്ടിൽ കുറേശ്ശെ മണ്ണ് ഇട്ട് കൊടുക്കണം. അതായത് വേരുകളെല്ലാം പുറത്ത് വരുന്നത് കൊണ്ട് നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മാത്രമേ ഈ നമ്മളിടുന്ന ഇടുന്ന വളങ്ങൾ, അതായത് കോഴിവളമായാലും രാസവളമായാലും കടലപ്പിണ്ണാക്കായാലും എന്തായാലും ഈ പയർ വലിച്ചെടുക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നല്ല തുടപ്പത്തോടു നല്ല ആരോഗ്യത്തോടു കൂടി പയർ പടർന്ന് വരികയുള്ളൂ. പിന്നെ ഈ കിളികളുടെ ശല്യം, കിളികൾ വെട്ടുന്നു എന്നുള്ള ശല്യം, ചെറിയ കുരുവികളുണ്ട്. അപ്പോൾ ഈ ചെറിയ കിളികൾ വന്നിരുന്ന് ഈ പയർ തിന്നു പോകുന്ന ഒരു ശല്യമുണ്ട്. അപ്പോൾ ഈ പയർ തിന്നു പോകുന്ന ശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് മലക്കറി നെറ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്, വലിയ കണ്ണറയുള്ള നെറ്റ്. അപ്പോൾ അത് വാങ്ങിച്ച് ഇതിൻ്റെ പുറത്തുകൂടി വിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഉപയോഗം, ഈ വള്ളി കയറ്റി വിട്ട് നമുക്ക് ആ ഒരു പരിധി വരെ ഈ കിളികളുടെ ശല്യം ചെറുക്കാം. പലർക്കും ഈ കിളികളുടെ ശല്യം ഒരുപാട് പയറുകളൊക്കെ ഇട്ടതിന് ശേഷം കിളികളുടെ ശല്യം ഒരുപാട് രൂക്ഷം. ഇല്ല, അതൊരു കിലോയ്ക്ക് 350-400 രൂപ വില മാത്രമേ വിലയുള്ളൂ. ഒരു 10 കിലോയൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു 20 സെന്റിന് പുറത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം പിന്നെ ഈ കീടാണു വരുന്ന കീടാണുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയറിന് ഏറ്റവും വലിയ വലിയ ശല്യമായി വരുന്ന രണ്ട് തരം ജീവികളാണ്. രണ്ടല്ല മൂന്ന് തരം. ഒന്ന് മുഞ്ഞ, രണ്ടൊരു തരം വിട്ടിലുണ്ട്. വിട്ടില് അതിൻ്റെ കൂടെ തന്നെ ഏഴിയൻ എന്ന് പറയും. അതും പിന്നെ വിട്ടിൽ പോലെ ഇരിക്കുന്നു. വിട്ടിൽ ഈ പച്ച വിട്ടിൽ പോലെ ഇരിക്കുന്നതിന്റെ വേറൊരു ടൈപ്പ്. അപ്പൊ അത് ഇതിന് ശല്യമാണ്. വേപ്പെണ്ണ മിശ്രിതം അതൊക്കെ നല്ലതാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ടാറ്റയുടെയും മറ്റുള്ള പ്രോഡക്റ്റുകൾ ഞാൻ നേരത്തെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പച്ച ലേബലുള്ള സ്റ്റിക്കറുള്ള അത് വാങ്ങി അത് ഉപയോഗിക്കാം. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ ഈ വിട്ടിൽ ശല്യം ഒഴിവാക്കാം. വിട്ടിൽ ഭയങ്കര ശല്യമാണ്. അപ്പം ഏഴിയൻ, അതായത് പയറിങ്ങനെ നീളത്തിൽ നിൽക്കുകയും അത് അവസാനം 3 ദിവസം കഴിയുമ്പോൾ ഒന്നുമില്ലാതായി മാറുകയും അതിൻ്റെ ചാറ് മൊത്തം ഊറ്റിക്കുടിച്ച് അത് അതിൻ്റെ മണികളെല്ലാം തിന്ന് അത് അറ്റിപ്പോവുകയും ചെയ്യും. അപ്പം നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല, ഉണങ്ങി അത് ചീത്തയായി പോകും. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായി പയറിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്, അസുഖങ്ങൾ. ഒരു പരിധിവരെ ഇതിനെയൊക്കെ ചെറുക്കാൻ സാധിക്കുന്ന മെഡിസിനൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വരും വീഡിയോകളിലൊക്കെ ഞാൻ കാണിച്ചു തരും. വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, കച്ചവടത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ് പയർ. പയറ്, ചീര, വെള്ളരി നമുക്ക് കുറച്ച് പാടാണ്. എന്നാലും ഈ പയറും ചീരയൊക്കെ നമുക്ക് ഒരുപാട് വിറ്റ് പോകുന്ന സാധനങ്ങളാണ്. അപ്പം പയറും ചീരയൊക്കെ ധാരാളം നട്ട് കഴിഞ്ഞാൽ അതനുസരിച്ച് കച്ചവടവും നടക്കും. ഒരാളിന് ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി അത്യാവശ്യം ഒരു 5 സെന്റ് ഭൂമിയിൽ നമ്മളൊരു പയറൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം എങ്ങനെയില്ലെങ്കിലും ഒരു 250 രൂപ അല്ലെങ്കിൽ 150 രൂപയ്ക്കകത്തുള്ള വരുമാനം അതിൽ നിന്നുണ്ടാവും. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മളത് വിൽപ്പന പോലെ ഇരിക്കും. ഓരോ ചില സമയങ്ങളിൽ 10 രൂപയ്ക്ക് വിൽക്കുന്ന പയറ് ചില സമയങ്ങളിൽ 20 രൂപയ്ക്ക് വരെ കൊടുക്കാൻ സാധിക്കും. അത് ഓരോരോ കാലഘട്ടത്തിനനുസരിച്ച്. അതേപോലെ ചീരയുടെയും, ചീര 10 രൂപയ്ക്ക് വിൽക്കുന്ന ചിലപ്പം 10 രൂപയ്ക്ക് ഒരു കെട്ട് വാരി കൊടുത്താൽ പോലും ചിലപ്പോൾ തികയെന്ന് വരില്ല. ചില സമയങ്ങളിൽ രണ്ടോ മൂന്നോ ഇല വെച്ച് കഴിഞ്ഞ് രണ്ടോ മൂന്നോ പിടി വെച്ച് കഴിഞ്ഞാൽ, എണ്ണം വെച്ച് കഴിഞ്ഞാൽ 10 രൂപയ്ക്ക് മുകളിൽ. അപ്പം ഏറ്റവും പിന്നെ ഇത് ഏറ്റവും നല്ല ലാഭകരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷികളിൽ ഒന്നാണ് പയറും ചീരയും. ഞാനിവിടെ ചീര നട്ട് ചീരയുടെ കൃഷിയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരുന്ന മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ. ഇപ്പം കുറച്ച് അതിന്റെ പിന്നെ ഞാൻ ചേരുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ വിത്തും കൂടി എടുക്കും. വിത്തും കൂടി എടുക്കാൻ കണക്കാക്കിയാണ്. അപ്പം വരും വീഡിയോകളിൽ നമുക്ക് വിത്തും കൂടി എടുക്കുന്ന രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഈ വിത്തെടുക്കുന്ന സമയത്ത് വിത്തെടുക്കുമ്പം നല്ല വെയിൽ വേണം. അപ്പോൾ അത് ഉണക്കണം, അത് വിത്തെടുക്കണം, അത് തെള്ളിയെടുത്ത് വിത്താക്കി കറക്റ്റ് റെഡിയാക്കി എടുക്കണം. അപ്പം വിത്തിനൊക്കെ നല്ല വിലയുള്ളതാണ്. 10-4000 രൂപ വരെ നല്ല ചീരയാണെങ്കിൽ 10-4000 രൂപ വരെ വില കിട്ടും. അപ്പം ഏത് മാർഗവും നമുക്ക് അത്യാവശ്യം ഒരു സാധാരണക്കാരന് നമ്മുടെ യുക്തിക്കനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒരു ചെറിയ വരുമാനം നമുക്കിതിൽ നിന്നുണ്ടാക്കിയെടുക്കാം. അതിന്റെ മൂട്ടിൽ തന്നെ നമ്മൾ എപ്പോഴും നിൽക്കണമെന്നും വേണ്ട. നമുക്ക് അത്യാവശ്യം രാവിലെ കുറച്ച് നേരം, വൈകുന്നേരം കുറച്ച് നേരം നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കും പോലെ അവയെ സ്നേഹിച്ചാൽ അവ നമുക്ക് തീർച്ചയായിട്ടും പ്രതിഫലം തരും. അപ്പോൾ നിങ്ങൾ മറക്കരുത്, എന്റെ എല്ലാ വീഡിയോയും കാണണം. കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും പറയാണ്, ഇതെന്റെ ചെറിയ അറിവുകളാണ്. എനിക്ക് ഞാൻ ചെയ്തും കണ്ടും കേട്ടുമൊക്കെ കിട്ടിയ ചെറിയ ചെറിയ അറിവുകളാണ്. ഈ അറിവ് നിങ്ങളിലേക്ക് പകരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ദീർഘമായൊരു പ്രസംഗം പോലെ ഇതിനെ നടത്തിയത്. അപ്പം നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.